അഹങ്കാരിയാ നീ കേട്ടോ സാരമില്ല അവളുടെ കൊണ്ടല്ലേ പിന്നെ നീ മറന്നിട്ടില്ലല്ലോ എന്റെ മകളുടെ കല്യാണമാണ് മറ്റന്നാൾ കുട്ടികളെയും കൂട്ടി അത് പിന്നെ പറയാനുണ്ടോ ഞങ്ങൾ തലേ ദിവസം തന്നെ എത്തിയിരിക്കും അതിരിക്കട്ടെ ഒരുക്കങ്ങളൊക്കെ എവിടം വരെ ആയി പറച്ചിലൊക്കെ കഴിഞ്ഞോടും അപ്പോ പിന്നെ കെങ്കേമമാവും അല്ലേ അപ്പൊ കാണാം ആ ശരി ശരി അപ്പൊ നീ പോയില്ലേ നിനക്ക് പാട്ടും പാടി കറങ്ങി നടന്നാ മതിയല്ലോ വീട്ടുകാര്യങ്ങളൊന്നും ചിന്തിക്കേ വേണ്ടല്ലോ അത് ഞങ്ങൾ അവളുടെ മകളുടെ കല്യാണക്കാര്യം സംസാരിക്കുകയായിരുന്നു മറ്റന്നാളാണല്ലോ കല്യാണം നീ വരില്ലേ നിന്നോട് പറഞ്ഞിട്ടില്ലേ നിനക്ക് അഹങ്കാരം കുറച്ച് കൂടുതലാ നിനക്ക് അവളെ ആവശ്യം വരും നോക്കിക്കോ എന്താ കുഴിപ്പിണ്ണി നീ കരഞ്ഞിരിക്കുന്നത് നിനക്കെന്തോ സങ്കടമുണ്ട് നീ എന്നെ ഞാൻ സഹായിക്കാം നീ കാര്യം പറയോ പറഞ്ഞോളൂ എനിക്ക് മുട്ടേടാൻ കാലമായി അതിന് എനിക്കൊരു കൂഡില്ല എനിക്ക് അടയിടാനും മുട്ടവിരിക്കാനും ഒന്നും മറയില്ല ജന്മനാ ഞങ്ങളെத் അറിയாதവരാ ഓ അതാണോ കാര്യം എന്നിട്ട് നീ ആരോടെങ്കിലും കൂട് അന്വേഷിച്ചോ അന്വേഷിച്ചോ தட்டியோடு மயனே ஓடு െ സഹായിക്കാം നീ സമയമാകുമ്പോൾ എന്റെ ബോട്ടിൽ വന്ന് മുട്ടയിട്ടോ മുട്ടകൾ കേടും കൂട്ടുകാരെ കഥയുടെ ഗുണപാഠം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ നമ്മൾ ആരും നിറത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ വഴക്കിടരുത് എല്ലാവർക്കും എല്ലാവരെയും ആവശ്യം വരും ശരിയല്ലേ ഇനി ഒരു പാട്ടാകട്ടെ